അയല ഇലയെ പൊള്ളിക്കാൻ വേണ്ട സാധനങ്ങൾ: അയല കഴുകി വൃത്തിയാക്കിയത്, കാന്താരിമുളക് ചതച്ചത് അല്ലെങ്കിൽ പച്ചമുളക് ചതച്ചത്, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പിന്നെ പുളി, തേങ്ങാപ്പാൽ, ഇത് രണ്ടാം പാല്, പിന്നെ ഒന്നാം പാല്. നമ്മൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഉപ്പും കാ ഈ കാന്താരിമുളകും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. എന്നിട്ട് അത് ഈ മീനിൻ്റെ പുറത്തേക്ക് തിരുമ്മി പിടിപ്പിക്കണം. ഇതെല്ലാം കൂടി കുഴച്ച് യോജിപ്പിക്കാം. കാന്താരി മുളകായതുകൊണ്ട് കൈ നീറുമായിരിക്കും. പച്ചമുളകാണെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ മുളക് ഇതിൻ്റെ കൂടെ ഇപ്പോൾ തിരുമുന്നില്ല. കുറച്ച് വേപ്പിലയും. ഇനി നമ്മൾ ഈ കുഴച്ച് വെച്ച ഉള്ളിയും എല്ലാം കൂടി നമുക്ക് മീനിൽ പുരട്ടണം. ഉള്ളിലേക്കുമൊക്കെ ചേർത്ത് വേറെ മുളക് പൊടിയൊന്നും നമ്മളിതിൽ ഉപയോഗിക്കില്ല. ഈ പച്ചമുളകിൻ്റെയും കാന്താരി മുളകിൻ്റെയും എരിവ് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. ഇത് കുറച്ച് നേരം തിരുമ്മി ഇങ്ങനെ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഈ തിരുമ്മി പിഴിഞ്ഞതിനകത്തോട്ട് കുറച്ച് കൊടംപുളി നീര് ചേർത്ത് കൊടുക്കുക. ഇനി ഈ പച്ചമുളക്, കാന്താരി മുളകും പച്ചമുളകും ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കുക. അതും കൂടി ചേർത്ത് തിരുമ്മി വെക്കുക. ശേഷം പാത്രം സെറ്റ് ചെയ്യേണ്ടത് പരന്ന ഒരു പാത്രമായിരിക്കും നല്ലത്. അതിൽ കുറച്ച് വെള്ളം, ഇത്രയും പാകത്തിനേ വെള്ളം എടുക്കാവുള്ളൂ. ഒരു ഒരു കാൽ ഗ്ലാസ് വെള്ളം വെക്കുക. എന്നിട്ട് ഒരില അതിൻ്റെ ബേസായിട്ട് ഇങ്ങനെ നിവർത്തി വെക്കണം. കാരണം ഈ ഇല പൊട്ടി വെള്ളം അതിനകത്തേക്ക് കയറാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഈ ഇലയിലാണ് മീൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ അകത്ത് വെക്കുക. ഇത് പൊട്ടാൻ പാടില്ല ഈ ഇല രണ്ടും. പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം ഇതിൻ്റെ ഉള്ളിൽ തിളച്ച് കയറും.
അടുപ്പ് കത്തിച്ച ശേഷം നമ്മൾ ഈ മീൻ ഓരോന്നും നിരത്തി വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ ഇത് വേകാനായിട്ട് നമുക്ക് ഈ ഇലയിൽ തന്നെ ഇരുന്നാണ് ഇത് വേകുന്നത്. അതുകൊണ്ട് അതിനാവശ്യമായ സ്പേസ് കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള ഈ കണ്ടന്റ് അതിൻ്റെ പൊക്കത്തേക്ക് വിതറിയിട്ട് കൊടുക്കുക. ഒത്തിരി വെള്ളം ഇതിൻ്റെ പൊക്കത്ത് വീഴാൻ പാടില്ല. ഇതിലിപ്പോൾ അരപ്പിൻ്റെ എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് രണ്ടാം പാലാണിത്, ഇതും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പാ ഇത് മീൻ വേകാൻ മാത്രം വെള്ളേ ഒഴിക്കുന്നുള്ളൂ. ഇത് ചെറിയ തീയിലിരുന്ന് വേകണം. ആദ്യം തേങ്ങാപ്പാൽ തിളയ്ക്കാൻ വേണ്ടി മാത്രമുള്ള തീ കൂട്ടിയിട്ട് കൊടുക്കുക. അത് തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് മൂടി വെച്ച് വേവിക്കണം. വേറൊരു ഇല കൊണ്ട് തന്നെ ഇത് കവർ ചെയ്ത് വെച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. എന്നിട്ട് അതൊരു പാത്രം കൊണ്ടോ അല്ലെങ്കിൽ നന്നായിട്ട് മൂടിയിരിക്കുന്ന ഒരു കറക്റ്റായിട്ട് മൂടുന്ന ഒരു പാത്രം വെച്ച് മൂടി വയ്ക്കുക. മീനിന് നന്നായിട്ട് തിള വന്ന ശേഷം നമുക്ക് ആ പുളി ഇരിക്കുന്നത് ആ കഷ്ണം അതുപോലെ തന്നെ ഇടുകയാണ് ഇതിൻ്റെ പുറത്തേക്ക്. ഒത്തിരി പുളി വെള്ളം ഇതിൽ ഒഴിക്കാൻ പറ്റില്ലാത്ത കാരണമാണ് കഷ്ണം തന്നെ ഇട്ട് കൊടുക്കുന്നത്. മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമ്മൾ പുളി എടുക്കുന്നതിൻ്റെ അളവ് വ്യത്യാസം വരും. കുറച്ച് വേപ്പിലയും കൂടെ അതിൻ്റെ പൊക്കത്തിടാം. എന്നിട്ട് അടച്ചു വെക്കുക. ശേഷം തലപ്പാലും കൂടെ ഒഴിച്ച് കുറച്ചു നേരം വെച്ച് ആവശ്യത്തിന് ചാറ് മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് വീണ്ടും മൂടി വെക്കുക.